സിസ്റ്ററെ, നമ്മളെല്ലാവരും കൂടി ഇവിടെ ഒരു ഷോപ്പിങ്ങിന് പോകണം. ഇവിടെ വലിയൊരു ലുലു മോൾ പോലെ ഒരു മാളുണ്ട്. ഇത് തന്നെ സിസ്റ്റർ ഇത് പരിപാടി?
മോൾ അവന്തൂര. ഇത് ഇവിടെ നമ്മുടെ ലുലുമാളിലുള്ള പോലെ തന്നെ എല്ലാത്തരം ഓപ്ഷൻസും എല്ലാത്തരം കടകളും എല്ലാത്തരം രീതിയിലുള്ള purchasing നടത്താൻ പറ്റും.
ആ നമുക്കൊന്ന് കയറിയാലോ? ആ, എന്നെ ഒന്ന് കൊണ്ടുപോയി കാണിക്കാൻ പറഞ്ഞ ഒരു വന്നതാ കേട്ടോ. എനിക്ക് ഫ്ലൈറ്റ് വൈകിട്ടാ, കുറച്ച് സമയം ഉണ്ടായിരുന്നു. അപ്പം സിസ്റ്ററൊക്കെ ആയിട്ട് കൂടി ഞങ്ങളെല്ലാവരും ഒരു ഷോപ്പിങ്ങിന് വന്ന അവിടെ. ആ, നമ്മൾ നോക്കി കണ്ട് ശ്രദ്ധിക്കണം.
ഇത് അഡിഡാസിന്റെ കണ്ടോ?
ആ ആ ആ
അഡിഡാസ് ഉണ്ട്, പൂമ, നിക്ക്, ആ
ആ എല്ലാം നിക്കി എല്ലാം ഉണ്ടല്ലേ? ബാറ്റ ഉണ്ടല്ലോ ഇവിടെ, നോക്കി.
ബാറ്റ, ഇത് ബാറ്റയുടെ തന്നെ കടയാ.
ആ കൊള്ളാലോ. ആ ബാറ്റ ഇവിടെ ഉണ്ടല്ലേ? പക്ഷെ നമ്മുടെ ഓട്ടോറിക്ഷ ഉണ്ടല്ലോ. സ്കെച്ചേഴ്സ്
അത് മത്തങ്ങയാ മേളത്തെ.
ആണോ? സപ്പാജോ ഇതെന്തിനു ഉപയോഗിക്കാം സിസ്റ്ററെ?
ഇത് മത്തങ്ങയാ, ഇത് നമ്മുടെ മത്തങ്ങയില്ലേ,
ഓലു ഓലുക്കോ
ആ ആ അതിനെങ്ങനെ ഇരിക്കുന്നേ?
ഒജുക്കു
അവര് മുറിച്ച് മുറിച്ച് വെച്ചേക്കുന്ന വലിയ മത്തങ്ങയാ, മത്തങ്ങ.
ഭീമ മത്തങ്ങ അല്ലേ? ബാ,
ഒജുക്കോ
ഇവിടെ ആപ്പിളും സംഭവമൊക്കെ ഉണ്ട് നാട്ടിലെ പോലെ തന്നെ വലിയ. പക്ഷെ നല്ല നല്ല ഏഴ് തൊണ്ണൂറ്റെന്ന് പറയുമ്പോൾ ഒരു കിലോ എന്നാ വില ഉണ്ട്? ഏഴ് തൊണ്ണൂറ്റെന്ന് പറയുമ്പോൾ ഒരു കിലോ എന്നാ വില ഉണ്ട്?
ഏഴ് തൊണ്ണൂറ്റൊമ്പത്.
ഏ
ഏഴ് ഏഴെന്ന് പറയുമ്പം ഏഴ് രണ്ട് പത്ത്, നൂറ്റി നാൽപ്പത് രൂപ.
അത്രേ ഉള്ളൂ. വലിയ വില കൂടുതലൊന്നുമില്ലല്ലോ.
എട്ട് രണ്ട് നൂറ്ററുപത് രൂപ.
സൂപ്പർ ആപ്പിളല്ലേ?
നൂറ്ററുപത് രൂപ.
അല്ല, നല്ല ആപ്പിളല്ലേ? നമ്മുടെ നാട്ടിൽ
ഇതിന് ഏഴ് തൊണ്ണൂറ്റൊമ്പത് രൂപ. പച്ചയാപ്പിൾ
നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ വേറൊരു സബോള നോക്കി രണ്ടെന്ന് പറയുമ്പോൾ എത്ര രൂപ വരും? രണ്ട് സോള
രണ്ട് രണ്ട് സോളെന്ന് പറയുമ്പോ നാൽപ്പത്
ഒരു കിലോയ്ക്ക്. അല്ല, ആ നഷ്ടമൊന്നുമില്ലല്ലോ.
നാൽപ്പത് രൂപ. ഇത് വേറെ ടൈപ്പാ.
ആ മാൻഡ്രീൻ അല്ലേ? ഓസ്ട്രേലിയയിലൊക്കെ ഉള്ള പോലെ തന്നെ മാൻഡ്രീൻ.
ആ, അങ്ങനെയാണ് അവിടെ പറയുന്നത്.
ആ മാൻഡ്രീൻ ഉണ്ട്. ആ ഓറഞ്ചെന്ന് അങ്ങനെ പറയല. ഒരു കിലോ ചിക്കൻ എന്നാ വില ഉണ്ട്
പതിനൊന്ന് രൂപ തൊണ്ണൂറ് പൈസ.
എന്ന് പറയുമ്പോൾ നാട്ടിലെ?
പതിനൊന്ന് തൊണ്ണൂറെന്ന് പറയുമ്പോ പതിനൊന്ന് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി മുപ്പത്.
ആ
മരുന്നിന്റെ ടേസ്റ്റ്
ഇതിനോ ഇങ്ക ഇങ്ക കോളയ്ക്കോ? ഏ
അല്ല, സാധാരണ കോളയ്ക്ക് ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ.
ആ ഉവ്വ. ആ കോള കുടിക്കോ? ഞാൻ കോളയൊന്നും ഉപയോഗിക്കാറില്ല.
ഇത് പെറുവിന്റെ സ്വന്തം.
സോ ആണല്ലേ?
ചിലർക്കത് നല്ല ഇഷ്ടമാണ്, ഞാൻ കുടിക്കാറില്ല.
നിങ്ങളൊക്കെ ഇതൊക്കെ ഉപയോഗിക്കുന്നത് അതാ അല്ലേ? പിടിച്ച് ഇതന്നെ ഉപയോഗിക്കുന്നത് സോയ ഓയിൽ.
ആ, സോയ ഓയിൽ ഇത് നമ്മൾ ഉപയോഗിക്കുക.
നമ്മുടെ സോയയുടെ ഉപയോഗിക്കുന്നത് അല്ലേ?
അതുപോലെ തന്നെ ഇത് വെജിറ്റബിൾ ഓയിൽ.
ആ അത് എല്ലായിടത്തും കോമൺ. അത് vegetable oil, Soya, പിന്നെ റൈസ് ബ്രാന്, സൺഫ്ലവർ, അങ്ങനെ എല്ലാം ഉണ്ടല്ലോ.
ആ, vegetable oil, soya oil.
ഈ അഞ്ചെന്ന് പറയുമ്പോൾ എത്ര വരുന്നുണ്ട് നാട്ടിലെ?
ഏ
ഒരു സോളെന്ന് പറയുന്നത് എത്രയുണ്ട് നാട്ടിലെ?
ഇരുപത് ഇരുപത് ഇരുപത്തിരണ്ട്.
ഒരു സോളെന്ന് പറയുന്നത്. അപ്പോൾ ആയിരം രണ്ട് പത്ത് നൂറ്റി ചില്ലുവാനും രൂപ.
ആഹാ,
അപ്പോൾ സെയിം ആണല്ലോ, ഓൾമോസ്റ്റ് സിമിലർ അല്ലേ? വാ,
ഇപ്പൊ കൂടിയതാ, കൊറോണ കഴിയുമ്പോ കൂടിയതല്ലേ എല്ലാം വില.
കൊറോണ മൊത്തം പ്രശ്നത്തിനും കാരണം അല്ലേ? അല്ലേ?
ആ ആ പക്ഷേ ഇത് കൂട്ട് വലിയ കുപ്പികളില് നമ്മൾ ഈ പറയുന്ന മലപ്പുറം എന്ന് പറയുന്ന മല്ലി കിട്ടിയില്ല, മുളക് പൊടി ചന്തയിലുമല്ല അത് കിട്ടുന്നത്.
ആ മുളക് മല്ലിയെല്ലാം കിട്ടും. അതെവിടെ കിട്ടിച്ചു? ചന്ത കിട്ടോ?
വേറൊരു വലിയ കട, ഇതുപോലത്തെ തന്നെ സൂപ്പർ മാർക്കറ്റ്, വേറൊരു വലിയ കട പുറത്തുണ്ട്.
നമ്മൾ പോകുന്നുണ്ടോ അവിടെ?
അവിടെ പോകുന്നത് അവിടെ കുറച്ചുകൂടെ അവിടെ കുറച്ചുകൂടെ ദൂരമുണ്ട്.
ഒത്തിരി ദൂരം അല്ലേ? ഏ എന്നാണെങ്കിലും നമുക്ക് സർവ്വസാധനം ഇവിടെ കിട്ടും അല്ലേ? അല്ല, അച്ഛന്മാര് കഞ്ഞിയും കറിയും വെക്കാൻ പോകുന്നില്ലല്ലേ അവർക്ക്? അവര് ഇവിടുത്തെ നിങ്ങൾ
അവര് അവിടുത്തെ ചേ കഞ്ഞി വെക്കുന്ന ചേച്ചി പോയി മേടിച്ചോളൂ. എന്നാന്ന് വെച്ചാൽ വേണ്ടോ, ഈ നാട്ടിലെ പോലത്തെ ഭക്ഷണം ഉണ്ടാക്കിയാൽ മതി.
അവര് അല്ലാതെ ഇവിടെ ഇവിടെ കപ്പ കിട്ടുമോ?
ഏഹ് ഇഷ്ടം പോലെ.
കപ്പ
ഇത് കപ്പയുടെ നാടാ, കപ്പയുടെ origin Latin America.
ആ കപ്പട South America South America ആണല്ലോ അല്ലേ? ബ്രസീലും ഒക്കെ ആണല്ലോ.
കപ്പയുടെ ഇഷ്ടം പോലെ ഉണ്ട് പച്ചക്കപ്പ.
പച്ചക്കപ്പ ഇഷ്ടം പോലെ ഉണ്ടല്ലോ അല്ലേ?
ഇത് ദുരാസനം എന്ന് പറയുന്ന ഫ്രൂട്ട് ഇട്ട്
ഏ അതിനത് ആ ഞാൻ ഇന്നലെ കഴിച്ചായിരുന്നത് അതൊരു കയ്പ നമ്മുടെ ഒരു
നമ്മുടെ നമ്മുടെ പേരുണ്ട്.
മധുരമാ.
ഇതിനോ?
ആ ആ കയ്പ് കഴിച്ചതാ സൈത്തൂണ ഒലിവ് കാ
ആ ആ അത് കറുത്തതല്ല, ഒലിവ. ഒലിവ് നമുക്കറിയാമോ, അതല്ലാതെ ആ മനസ്സിലായി.
പച്ചയുണ്ട്.
പക്ഷേ ഒരു ഒരു തക്ക കഴിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഹോട്ടലിൽ ഇന്നലെ ഞാൻ ഞാനത് കാണിക്കാതെ വേറെ അതിനൊരു പച്ച ഇതൊക്കെ ആയിട്ട്. ആ റോ ഷുഗറാ അല്ലേ? അതിനെന്നാ പോലെ ഒമ്പത് ഒമ്പത് പറയുമ്പോൾ പതിരണ്ട് ഇരുപത് ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപ രണ്ട് കിലോയ്ക്ക്. അപ്പോൾ ഒരു കിലോയ്ക്ക് നൂറ് രൂപ വിലയുണ്ട്. ആ അത് ശരി.
ഇത് രണ്ട് കിലോയാണോ അഞ്ച് കിലോയാണോ?
ആ ഇതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്, ഇത് രണ്ട് കിലോ, ഇതിന് ഇരുപത്തിരണ്ട് രൂപ വരുന്നുണ്ട്.
ആ ഓക്കെ. ആ ഓ
വാ
പല വിലയുടെ.
ആ ക്വാളിറ്റി അല്ലേ?
ആ
ലുലുവില് ഒരു സെയിം സെറ്റപ്പാ. ലുലുവിൽ ഇതുപോലെ തന്നെയല്ലേ? നിങ്ങൾ ലുലു പോകാറില്ലേ നാട്ടിൽ ചെല്ലുമ്പോൾ?
വല്ലപ്പോഴും ഒക്കെ നമുക്ക്
ലുലുവില് ലുലു അതേ സെറ്റപ്പാ ലുലു. ആ
നമുക്കതിന് വലിയ അത്യാവശ്യമൊന്നുമില്ല, വേണ്ടതൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുമല്ലോ.
പിന്നല്ല
പിന്നെ ലുലു കാണാനായിട്ട് വല്ലതും പോയാലോ ലുലു പോകുന്നുള്ളൂ.
ആ ആ വന്നിടയ്ക്ക് ഒരു ഓളം ഉണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. ആപ്പിൾ മേടിക്കാം അല്ലേ സിസ്റ്ററെ? ആപ്പിൾ മേടിച്ച് അച്ചാറിടും സിസ്റ്ററെ.
ആ അച്ചാർ അച്ചാറിടാറില്ല.
ഏ അച്ചാറിടാ അറിയോ?
ആ മദറിനെല്ലാം അറിയാം. മദർ വലിയ കുക്കാണ്.
ഭയങ്കര വെക്കാം അല്ലേ? ഒന്നും ഒന്നും കൈവശമാക്കിയില്ലേ?
വലിയ കുക്കുകളൊക്കെ ഉള്ളപ്പോ നമ്മൾ എന്തിനാ കഷ്ടപ്പെടുന്നത്?
ആ കൈയിട്ടെടുത്താ പിന്നെ ഫുള്ള് പണി നമ്മൾ ചെയ്യണേ. കള്ളികളാ അല്ലേ? എന്നാ സാധനങ്ങളാ നോക്കണേ. പൈസ കൊടുക്കുന്നവരെ ഓടിച്ചിട്ട് പിടിക്കുന്ന സാധനം. ആ പൈസ പറ്റിച്ചിട്ട് പോകുന്നവരെ പിടിച്ചിടാനുള്ള ചിലപ്പോ പറയാൻ പറ്റത്തില്ല. നിങ്ങളുടെ വെറുതെ കുറ്റം പറഞ്ഞേക്കാ.
ഇവിടുത്തെ അപ്പങ്കായി അപ്പങ്കായി
ഏ
ഇവിടുത്തെ അപ്പൊ ആ ജംബോ കാറ് പോലത്തെ കാറ് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
പക്ഷെ ഇവിടെ നല്ല വണ്ടികളുണ്ട്, അതുപോലെ പൊട്ടൻ വണ്ടി, കത്തൻ വണ്ടികൾ. നമ്മുടെ ലാമ്പട്ര. ഓഹോ
ഇവിടുത്തെ ചില ഓട്ടോ
ആ
ഇത് കണ്ടോ ഇന്ത്യൻ ഓട്ടോ,
നമ്മുടെ ബൈക്ക്
ആ ബൈക്കോട്ടോ.
ബൈക്ക് ഓട്ടോ
ബൈക്ക് കണക്കിയത് ഓട്ടോ.
ആ ഇത് ഭയങ്കര ചീപ്പാ അല്ലേ? അഞ്ച് സോളസ് മൂന്ന് സോളസ് ഉണ്ടോ? നല്ല വണ്ടിയുണ്ട്, അടിപൊളി. അതുപോലെ തന്നെ
സൂപ്പർ ബസ്സൊക്കെ ഉണ്ട്. ദൂരയാത്രയ്ക്ക് വലിയ നല്ല ബസ്സൊക്കെ ഉണ്ട്.
ആ അടിപൊളി ബസ്സാ, അത് ശരിയാ, സൂപ്പർ ബസ്സാ. നമ്മുടെ ബാംഗ്ലൂർ വണ്ടി പോലത്തെ തന്നെ.
കിടങ്ങ കിടങ്ങ
ലോക്കൽ ബസ് അതിനേക്കാളും കഠിനമായ ലോക്കൽ ബസ്സും ഉണ്ട്.
ആ നമ്മുടെ Rani Mangamma R N T C പോലത്തെ തന്നെ വണ്ടി.
ഇതെന്നെ ഫിറോസ് അല്ല,
ഉഴുന്നോടാ ഉഴുന്നോടാ വായോ.
അല്ല.
എന്നെ ചിഞ്ചാറോ?
ചിച്ചാറോ ചിച്ചാറോ ചിച്ചാറോന്നും അല്ല,
ചിഞ്ചാറോ മധുരമാണോ? എന്നെ
ഫിറോസ് അല്ലല്ലോ.
എന്നാ ഇത് ചെറുക്കയോ?
¿Cómo se llama esto?
പിക്കാരോൺ
Picarón.
പിക്കാറോൺ.
പിക്കാരോൺ
Picarón.
Sweet sweet അല്ല, സ്വീറ്റ് ആണോ?
Sí, മത്തങ്ങയുടെ മത്തങ്ങ തേൻ തേൻ തരും അവര്.
തേൻ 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 ഒഴിക്കുന്നത് തേന്
സ്വീറ്റ് അല്ല, മത്തങ്ങ വെച്ച് ഉണ്ടാക്കുന്നതാണ്.
മത്തങ്ങയാണോ? അല്ല അല്ല,
ടേസ്റ്റ് ആണെങ്കിൽ വേണ്ട.
നമ്മുടെ പെറുവിൽ കണ്ട പരിപാടി, നമ്മുടെ ഉണർവിൻ വരല വെപ്പാനുള്ള പരിപാടി അതല്ലേ ഇത്? ഈ സാധനം വായിച്ചു കഴിഞ്ഞാൽ പറ എന്നല്ലേ പറയുന്നത്? പറ അല്ലേ?
അല്ല, പാര
പിന്നെ പാര. ആര് ആര് പാരയാന്ന് എഴുതി വെച്ചിരിക്കുന്നതിനകത്ത്
ആ പറഞ്ഞ ഇതുപോലെ
പാരാ ദിയോസ്,
എന്ന് പറഞ്ഞാ?
രണ്ടാറ് വരും.
ദൈവത്തിന് വേണ്ടി അല്ലേ?
ആ
പാരാ ദിയോസ് നാദായ സിംബോ, ദൈവത്തിനൊന്നും അസാധ്യമല്ല.
ദൈവത്തിന് അസാധ്യമല്ല.
അതാണ് എഴുതിയിരിക്കുന്നത്. ആ അല്ല,
ആ പാരാ ദിയോസ് നാദായ ഇമ്പോസിബിൾ, ദൈവത്തിനൊന്നും അസാധ്യമല്ല.
ലാബിദ ലിയോ ലിജോസ് ഡിയോസ് എന്ന് പറഞ്ഞാ എന്താ?
ദിയോസ് എന്ന് പറഞ്ഞ ദൈവം, പാരാ ദിയോസ് Nada es imposible.
ആ പാര ഇത്
ദൈവത്തിന് ഒന്നും അസാധ്യമല്ല.
Oh, with God things all are possible എന്നുള്ള സാധനം അല്ലേ? Okay okay okay.
ആ, സാന്താ റോസയിലേക്ക് ഇപ്പൊ ഇവിടുന്ന് പോയില്ലേ? ഞങ്ങൾ അങ്ങോട്ട് ഇപ്പൊ പോന്നിട്ടുണ്ട്. ഞങ്ങൾ അന്നേരം അവിടെ എത്തുള്ളൂ. ഓക്കെ ഓക്കെ. ഇവിടുത്തെ ചില്ലറ
ചില്ലറ ചി- നമ്മുടെ നാട്ടിലാണ് ചില്ലറ ചിരിയിൽ ഒതുക്കരുതെന്ന് എഴുതി വെക്കുമല്ലോ.
ചില്ലറ
ചില്ലറ ചിരിയിൽ ഒതുക്കരുത്, ചിരിക്കൂ പിണങ്ങാൻ സമയമില്ല. ആ, ഇല്ലേ? ശരിയല്ലേ?
ഞാൻ കേട്ടിട്ടില്ലേ?
ഏ, അത് കേട്ടിട്ടില്ലേ? ഇനി ഇവിടെ കണ്ടിട്ട് സിസ്റ്റർ കണ്ടിട്ട് സത്യം പറയണം, കള്ളം പറയല്ലേ?
അത് കേട്ടിട്ടില്ല. ചില്ലറ ചിരി അത് കേട്ടിട്ടുണ്ട്.
ക- കേട്ടിട്ടില്ലേ? പിന്നെ ചിരിക്കൂ പിണങ്ങാൻ സമയമില്ല.
അത് കേട്ടിട്ടുണ്ട്.
അത് കേട്ടിട്ടുണ്ട്.
ആ, എഴുതി വെക്കും, ഇങ്ങനെ എഴുതി വെക്കും, ഇങ്ങനെ ഉള്ളിടത്ത് എഴുതി വെക്കും.
ആ, അത് അത് ശരിയാ, അത് ശരിയാ.
കറക്റ്റ് അല്ലേ? ആ, ചങ്ങാതി എന്നൊക്കെ ആ ആ, ആ ഫ്ലാപ്പയിലൊക്കെ എഴുതി വെക്കും.
ടയറ് ടയറിന്റെ പുറകില് ഇതിലൊക്കെ എഴുതി വെക്കും, എഴുതി വെക്കും. അത് ശരിയാ.
അതൊക്കെ ആ അതൊക്കെ നമ്മൾ ഓർത്തെടുക്കണം. ഇവിടെ വന്ന് ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ കയറിയിട്ട് അല്ലേ? നമ്മുടെ ഓട്ടോറിക്ഷയോട് ബൈ പറഞ്ഞ് പോവാ കേട്ടോ. ഓട്ടോറിക്ഷ. ഓ, അതേ പോ, അതേ പോ, അതേ പോ. സാന്റോ ഗുസാസ്. ഏ നമ്മുടെ ഇന്നോവ, നാട്ടിലെ ഇന്നോവ ക്രിസ്റ്റ. ഫാമ peru. ഇതിവിടെ നമ്മളോട് കഴി ചെറിയൊരു ജലദോഷത്തിന് ഒന്ന് മെഡിസിനൊക്കെ മേടിച്ചു. ഇതേ ഇവിടെ വെളി- വെളിയിലെ പച്ചക്കറി കട കണ്ടോ? അതൊക്കെ നമ്മളിവിടെ ചന്ത കയറാൻ പോട്ടോ. ഇവിടുത്തെ മാർക്കറ്റ് ഇതല്ലേ? എല്ലാം ഉണ്ടല്ലോ. ഏ ഏത്തപ്പഴം കിടക്കുന്നല്ലോ.
ആ, എല്ലാം. ആ,
ഏത്തപ്പഴം എങ്ങനെയാ വില?
മൂന്ന് രൂപയോ നാല് രൂപയൊക്കെ
അഞ്ച മൂന്നര രൂപ, നാല് രൂപ.
ഒരു കിലോയ്ക്ക് എത്ര?
അഞ്ചെണ്ണത്തിന്.
അഞ്ചെണ്ണത്തിന്
അഞ്ചെണ്ണത്തിന് ഒന്നര രൂപയോ?
ആ ആ, മൂന്നര അല്ലെങ്കിൽ നാല്.
മൂന്ന് രൂപ നാല് രൂപ.
അഞ്ചെണ്ണത്തിന് അഞ്ചെണ്ണം ഒരു കിലോ ഉണ്ടല്ലോ.
ഒരു കൂടുതലാണ്.
ഒരു കിലോ ഇപ്പോഴും കൂടുതലുണ്ട്.
ആ, ഭയങ്കര ലാഭമാണല്ലോ ഇവിടെ അല്ലേ?
ആണോ?
കപ്പ ഇരിക്കുന്നുണ്ടോ?
എന്തി കപ്പ? ആ, കപ്പക്കിഴങ്ങ് ഇരിക്കുന്നു.
കപ്പ ദേ, ചേമ്പ് അതിന്റെ താഴെ ചേമ്പ്.
ഓ, ഇതെന്നെ ഇത്? ഓ, എൻ്റെ അമ്മോ, എന്നാ മുട്ടൻ ചേമ്പാ. ഇതെന്നാ സ്വീറ്റ് പൊട്ടറ്റോ അല്ലേ?
അതൊക്കെ പൊട്ടറ്റോയാ.
ആ
അതെല്ലാം ആ മൂവായിരം ടൈപ്പ് പൊട്ടറ്റോ ഉണ്ട് ഈ നാട്ടില്.
ആണോ?
ഇതെല്ലാം പൊട്ടറ്റോ, പലതരം പൊട്ടറ്റോ ആണ്.
എൻ്റെ അപ്പ.
അതാ പക്ഷേ ഒലിവ് കായകള്.
ആ, ഒലിവ് അല്ലേ? ഇവിടെ ഒലിവുണ്ടോ?
ആ
ആ, ഇഷ്ടം പോലെ.
ഒലിവുണ്ടോ ഇവിടെ? ഓ, ഒലിവിൻ്റെ നാടാ അല്ലേ?
ആ ഇതെല്ലാം വലുതാ.
ഓ, ഏ ആ ഏത്തപ്പഴം അടിപൊളിയാണല്ലോ. ഈ ഗോൾഡ് നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ? പുഴുങ്ങി കഴിച്ചാ.
അത് നമ്മുടെ മധുരക്കിഴങ്ങ.
ആ, നല്ല ടേസ്റ്റ് ആയിരിക്കും അത്. കാന്താരിയുടെ കെടി. ഇവിടെ കാന്താരി കണ്ടില്ലല്ലോ.
കാന്താരി നമ്മുടെ മുറ്റത്തുണ്ടായിരുന്നു. അതിപ്പം താഴ്ത്തി വരുന്നേ. ചിപ്സ് സാധനങ്ങളൊക്കെ.
ആ, നമ്മുടെ മുളക് പൊടി കിട്ടുന്ന ഇവിടുന്ന് എവിടുന്നാണോ?
മുളക് പൊടി ഇനി ഇവിടെ കിട്ടുക.
ആ, ഇവിടെയല്ല അല്ലേ?
മുളക് പൊടിയുടെ കട ഞാൻ കാണിച്ചെന്നില്ലേ? അതില് വലുത് വലിയ കടയിൽ പോയി കിട്ടി.
അവിടെ ഉണ്ടല്ലോ നമ്മുടെ പച്ചക്കറി കട.
ഇത് കണ്ടോ ഇവിടുത്തെ ഫ്രൂട്ട്സ്?
ഓ, ഇതന്നെ ഇത് പ്രത്യേകം നമ്മുടെ നാട്ടിലുള്ളതാണല്ലോ അല്ലേ?
ഇത് ചെറിയല്ലേ?
ഇതന്നെ ഈ സാധനം. ഓ, ആ
അത് അകം പാഷൻ ഫ്രൂട്ട് പോലത്തെ സാധനം വരും.
വളവളാന്നാണല്ലോ ഇരിക്കുന്നത്. ഇതന്നെ ഇത് ഇത്
അത് ഒരുതരം നാരങ്ങയാ, വെള്ളം
നാരങ്ങയാ
ഓ, ഇതോ
കുടിക്കുന്നത്. അത് അത് തന്നെയാ.
അത് അത് തന്നെ സാധനം. ഇത് നമ്മുടെ നാട്ടിലെ സ്റ്റാർ പുളിയോ?
നാ- ആ, നമ്മുടെ ഏ പുളിയല്ലേ? ചാർപുളി.
ഇതാ പഴം.
ആ, ഇതാ നമ്മുടെ ആലിപ്പൂമ്പഴം അല്ലേ?
ആ ആ എടുത്തോ നന്നായിട്ട്.
അടിപൊളി.
ആലിപ്പൂവൻ പഴം. ഇത് ആലിപ്പൂവനാണോ ഇത്?
അതാ പഴം, ഉച്ചയ്ക്ക് കഴിച്ച പഴം അതാ.
ആണല്ലേ? ഓ, ഒറിജിനൽ നമ്മുടെ നാട്ടിലെ റോബസ്റ്റ അല്ലേ?
ഇത് നമ്മുടെ റോബസ്റ്റ.
Okay okay okay. Strawberry എല്ലാം ഉണ്ടല്ലോ. അത് എന്നെ വില എന്ന് പറഞ്ഞാൽ? ഓ, നല്ല ഫ്രഷാ കേട്ടോ. മേടിക്കുന്നുണ്ടോ സിസ്റ്റർ ഇത്? ഇത് എന്നാ വില ചോദിച്ചേ?
അതല്ലേ വലിയ വലിയ
വില എന്നാ ചോദിച്ചേക്ക്?
രണ്ട് രൂപ പുറത്ത് പിള്ളേർക്ക്
ആണോ? ഇത് നമ്മുടെ ഇത് കറിക്കല്ലേ ഇത്?
ഇത് വേറെ തരം കായ.
മാങ്ങാപ്പഴമല്ലേ ഇത്?
ആ, അത് മാങ്ങാപ്പഴം.
ഓ എൻ്റെ ദൈവമേ, നല്ല മണമുണ്ട് കേട്ടോ.
ചേച്ചിയെല്ലാം അടക്കാൻ പോവാ.
ആ ഓക്കെ ഓക്കെ. നിങ്ങൾ മേടിക്കുന്നുണ്ടോ? ഓ,
മത്തങ്ങയുടെ ചെറിയ ഭാഗം കണ്ടോ, വലിയ
എന്നാ ഫ്രഷ് സാധനം നോക്കിയേ.
ഈ മത്തങ്ങയുടെ ചെറുതാണ് അവിടെ ഇരിക്കുന്നത്.
അയ്യോ, ഇതിന്റെ വലുതുണ്ടോ അവിടെ?
അതിന്റെ മൊത്തത്തിലുള്ളത് കട അടച്ചില്ലേ?
ആ അല്ല, ഇവരുടെ വലുതുണ്ടോ ചോദിച്ചേ ഇവിടെ എങ്ങാനും?
പുറത്തില്ല, കട അടച്ചു പോയില്ലേ?
ആ ഓക്കെ ഓക്കെ.
ഇവിടെ ഏതായാലും പുറത്ത് അപ്പുറത്തെ കടയിൽ
കുമ്പളങ്ങ
അടക്ക സാധനം അല്ലേ?
ഇത് കണ്ടോ?
എന്ത് എന്നാ സവോള മുഴുത്തത്. ഇതെന്നാ ഇതും ഉരുളക്കിഴങ്ങിന്റെ ഓരോ വലിപ്പമുള്ള സാധനം അല്ലേ?
ആ,
പഴമൊക്കെ ചീഞ്ഞല്ലോ.
ഇത് കൂണ്
ആ ആ ഇതാണ് നമ്മൾ കറി വെച്ചേ.
അല്ല, ഈ ടൈപ്പ് അല്ല, നമ്മൾ കറി വിടർന്ന കൂണ്.
ആ കൂണല്ലേ? Okay okay okay.
ഇത് കുമ്പളങ്ങ.
അത് കുമ്പളങ്ങല്ലേ സിസ്റ്റേ?
ചില സീസണില് വില കുറവുണ്ട്,
ഏ കണ്ട, എന്നാലും നല്ല ഫ്രഷാ പക്കോട കേട്ടോ.
പല തരം ഉണ്ടല്ലോ.
ആ ഇത് ഫ്രഷാ, കണ്ടാ ചീഞ്ഞാന്ന് തോന്നും. ഏ കണ്ടാ ചീഞ്ഞാന്നിട്ട് തോന്നും.
ഇത് വില കുറഞ്ഞ സൈസാ.
ആണോ?
ഇത് കണ്ടോ, ഇതൊരു ഫ്രൂട്ട്സ് കടയാ.
ഓ
അപ്പുറത്തെ ഫ്രൂട്ട്സ് കട ഇച്ചിരി വലുതാ.
അത് ശരി. ഇതന്നെ ഈ നമ്മുടെ ആത്തക്ക ടൈപ്പ് സാധനമല്ലേ ഇത്?
ഇല്ല, ഇത് നമ്മുടെ ഡ്രാഗൺ, ഡ്രാഗൺ ഫ്രൂട്ട്.
ഡ്രാഗൺ മഞ്ഞയുണ്ടോ?
ആ,
എൻ്റെ പൊന്നെ,
ഇത് ഡ്രാഗൺ, ഇത് പാഷൻ ഫ്രൂട്ട്.
ഇത്രയും വലിപ്പമുള്ള പ്രാഷം കേട്ടോ.
ആ,
എൻ്റെ ദൈവമേ, ഇതന്നെ ഇങ്ങനെ ഇരിക്കുന്നേ?
ഇതാ ദുരാസ്നോ, ദുരാ ദുരാസ്നോ.
ഏ ഏതാ? ആ ഓക്കെ ഓക്കെ.
ഇത് കണ്ടോ, കള്ളിമുൾച്ചെടിയിലുണ്ടാകുന്ന പഴമാ, കൂണ.
ഏതിലാ? കള്ളുമുള്ളി ചെടിയല്ലേ?
ആ,
അത്രയും വലിപ്പമുള്ള അല്ലേ?
ഇത് രണ്ടും.
നമ്മുടെ നാട്ടിലെ കട പോലെ തന്നെ ഇരിക്കുന്നത്. ഇതുണ്ടോ അത്തിക്കട?
ഇത് അത്തി.
അത്തി നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഏത്തപ്പഴം ഇത് ഇഷ്ടം പോലെ ഉണ്ട്, ചാടിച്ചിട്ടിരിക്കും.
ഇത് കണ്ടോ,
കപ്പളങ്ങ എല്ലാം ഉണ്ട്.
പൈനാപ്പിള്,
വെറൈറ്റി സംഭവമാണല്ലോ. ഓ ഹോ ഹോ, ഇതൊന്നും ആരും മേടിക്കാനില്ല. ഇത് നല്ല രസമുണ്ട് കേട്ടോ.
കിവി,
കിവി. ആ അത് ഇവിടുത്തെ ലോക്കലാണോ? ആ വരവായിരിക്കുമല്ലോ.
ഇത് പേര.
പിയറ്. ആ അത് പിയറാ അത്. വാ, ഏത്തപ്പഴത്തിൻ്റെ കളി. ഏത്തപ്പഴം മേടിച്ചാൽ ഏത്തക്കപ്പളി ഉണ്ടാക്കാമായിരുന്നല്ലോ. പഴം ഒരു മീഡിയം പഴം. ഓ പൈനാപ്പിൾ ഇരിക്കുന്നു, നല്ല സുന്ദരം പൈനാപ്പിൾ, അടിപൊളി പൈനാപ്പിൾ. ഹലോ,
ഇതിലേതാ വേണ്ടത്?
ഒരു ഒത്തിരി തല പോലത്തെ ഉണ്ട്, ഭയങ്കര വലിപ്പം. അത് ഒരു നാടങ്കാതെ ഒന്ന് ഉണങ്ങുന്നത് സ്ട്രോബെറിയൊക്കെ കൂട്ടിയിട്ടേക്കാണല്ലോ.
അടക്ക.
അത് ഭയങ്കര വലിപ്പമാണ് സിസ്റ്ററെ.
ആണോ?
ചെറുത് ഒരെണ്ണം മതി
എന്നാ അപ്പുറത്ത് എവിടെ ഈ കിടക്കുന്നത് ഇതോ?
നമുക്ക്. അപ്പുറം അവിടെ ഞാൻ അപ്പുറം അപ്പുറം നല്ല ഭയങ്കര വലിപ്പമാണ് സിസ്റ്ററെ. ഒരെണ്ണം തിന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എണീക്കത്തില്ല. അല്ല, ചിലപ്പോൾ പിന്നെ ആപ്പിൾ നോക്കി, എൻ്റെ പൊന്നെ, നല്ല ആപ്പിളാണല്ലോ ഇത്. ഇവിടുത്തെ ലോക്കലാണോ?
ഇത് ചിലയുടെ
ശരിയാണോ? സൂപ്പർ വാളംപുളി. ഇതിന് പറഞ്ഞ പേരെന്നാ ഇത്?
അതേതാണ്ട് നാരങ്ങയാ, നാരങ്ങ.
അല്ല അല്ല
അല്ല, ഇത് അയ്യോ, ഇത് ഇതിനകത്തുണ്ടാകുന്നതാണോ ഇത് ഈ സാധനം?
അതാ ഞൊട്ടാഞ്ഞൊടി, നമ്മുടെ നാട്ടിലെ ഞൊട്ടാഞ്ഞൊടി.
ഏ ഇതാണത്.
ആ
ഇത് കഴിക്കുമല്ലേ? കയ്പല്ലേ ഭയങ്കര?
ഒരു തരം പുളി.
അയ്യോ, ഇതിന് നല്ല ടേസ്റ്റ്, പുളിയാ.
അയ്യോ, ഞാൻ കഴിഞ്ഞത് കഴിച്ചു, ഭയങ്കര കയ്പായിരുന്നു. ഇതന്നെ ഈ സാധനം ഇത്
അത് ഇതേതാണ്ട് തക്കാളി, നമ്മുടെ നാട്ടിലെ വറുത്തക്കാളിയൊക്കെ പോലത്തെ തേങ്ങ.
നമ്മുടെ വാളംപുളി. ആ നമ്മള് ഈ കുറേ നേരമായിട്ട് കറക്റ്റ് അല്ലേ സിസ്റ്ററെ? ഇഷ്ടം പോലെ ഇവിടുത്തെ മാർക്കറ്റിലെ സാധനം മൊത്തം നമ്മൾ കണ്ടില്ലേ, എന്നെ കാണിച്ചു തന്നില്ലേ? അപ്പൊ ഇവിടുത്തെ പെറുവിൻ മാർക്കറ്റ് എക്സ്പ്ലോറിങ് ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയി, പച്ചക്കറി കടയിൽ കയറി, അങ്ങനെ ഞങ്ങളെ ഓരോ സ്ഥലത്ത് ഇവിടുത്തെ പല കാര്യങ്ങളും കാണിച്ചു തന്നു. Thank you sister, thank you, thank you mother.
എല്ലാരും എടുത്തു.
എല്ലാവരോടും പറയാം, ഞങ്ങൾ ഇവിടുന്ന് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ ഇവിടുന്ന് തിരിച്ച് കയറി പോവാം കേട്ടോ. കരിമീൻ ജ്യൂസ് ആയിരുന്നല്ലേ?
ആ
ആ, ഒന്നര രൂപ. നമ്മുടെ നാട് വണ്ടി, നമ്മുടെ നാട്ടിലെ ടൊയോട്ടയുടെ സെയിം വണ്ടികളാണ് ഇവിടെ എല്ലാം. ഈ ജാമ്പാൻ്റെ കാലത്തെ ടാക്സി അല്ലേ, അതാ മാറിയല്ലോ അത്.
ജാമ്പുവിന്റെ ഇതാ ശരിക്കുള്ളത്.
ആണോ? അതാ പെമ്പിള്ളേരുടെ അല്ലേ?
മുഖം
ആമ്പിള്ളേരുടെ പെമ്പിള്ളേരുടെയോ?
പിള്ളേരെ അല്ല, ഇവിടെ എല്ലാ ജാതികളും ഒരുമിച്ച് കിടന്നു.
ഇത് പെൺപിള്ളേരുടെ.
ഇവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റാ ഇത്.
ആ ശരിയാണ്, നമ്മുടെ മാസ്കി
ഇവിടെ ചില വില കുറവാ അല്ലേ? വില കുറവാ അല്ല, വില കുറവാ. അതോ
ഇവിടെ വില കുറവാ.
നമ്മുടെ ആൾക്കാരെന്ന് പറഞ്ഞാൽ
ഇതിന് തൊട്ട് താഴെ തോത്തൂസ് പറഞ്ഞൊരു സംഭവം
നമ്മുടെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇവിടെ വേറെ ആരും ഇല്ലല്ലോ, മലയാളികളൊന്നും ഇല്ലല്ലോ. റോഡിലെ നെറ്റ് കെട്ടിയിട്ട് ഭയങ്കര വോളിബോളാ കേട്ടോ. എനിക്ക് ആ ചെറുതാണല്ലോ, ആയിട്ടില്ലല്ലോ.
നമ്മൾ നേരത്തെ പറയുകയൊക്കെ വേണം ചിലപ്പം അകത്ത് കയറ്റണമെങ്കിൽ.
ആ ഹാ ആ ഹാ
അത് പിന്നെ ഞങ്ങളെ കയറ്റും, ഞങ്ങളുടെ ഉടുപ്പിന്റെ ബലത്തില്.
ഓ ശരി.
അല്ലാത്തവര് ചെന്നാൽ ചിലപ്പം കയറ്റത്തില്ല.
ആ നിങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോൾ ആ സ്വാതന്ത്ര്യം ഉണ്ടല്ലേ?
ആ,
ആ അല്ലാതെ പരിചയമില്ലാത്ത വീട്ടിൽ കയറത്തില്ല അല്ലേ?
ഉടുപ്പിടാത്ത സിസ്റ്റർമാർ വന്നാലും അവർ കയറ്റുകയില്ല.
ആണോ സിസ്റ്ററേ? ഞങ്ങൾക്ക് ഒരു പിക്കാറൗണ്ട്സ് പറഞ്ഞ സാധനം ഈ പംകിൻ കൊണ്ട് ഉണ്ടാക്കിയ സാധനം പറയുന്നത് മേടി. ഇത് എന്നാ കൊണ്ടുണ്ടാക്കിയ സിസ്റ്റർ? ഇത് മത്തങ്ങ കൊണ്ടോ?
മത്തങ്ങ മത്തങ്ങ
ഇതെന്നാ സംഭവം എന്നാ ഇത്? മത്തങ്ങ മത്തങ്ങ ഇങ്ങനെ
മത്തങ്ങായും മൈദയൊക്കെ കൂടെ കൂട്ടിക്കലർത്തി എന്താ?
കലർത്തിയിട്ട് വട പോലെ ചുട്ടു ഇങ്ങ് തരുവാ. വട വട പോലെ ഇങ്ങ് ചുട്ടിങ്ങ് തരുവാ. പിക്കാറോൺ ഓക്കെ, തകർത്തു. അങ്ങ് പിക്കാറോൺ അങ്ങ് പിക്കാറോൺ ഇരിക്കട്ടെ അങ്ങോട്ട്. മൈദായും പംകിനും അല്ലേ സിസ്റ്ററെ? പണിയാകത്തില്ലോ വൈറ്റ് ഫ്ലൈറ്റല്ലേ, ഉറപ്പല്ലേ? പിക്കാറോൺ. അയ്യോ
Dale a la madre, dale a la madre.
ആ, അത് മധുരം അല്ലേ? തേന അല്ലേ?
അത് ശർക്കരയായിരിക്കും.
ശർക്കര വെള്ളം.
Ya, bueno, ahí está madre. Ahí póngalo nomás. Aquí. Sí, sí. Gracias, mami, gracias.
Gracias, gracias.
Gracias.
എന്തുണ്ടോ? അത് ഉണ്ടാക്കുന്നുണ്ടോ? കണ്ടോ? ആ, വിരിച്ചങ്ങ് ഇടുക. ഓക്കെ, ഗ്രാസിയാസ്, Gracias.
Gracias.
എന്റെ പേരാണ് പിക്കറോൺസ്. സ്പാനിഷ് ഭാഷയിലെ ഗ്രാസിയാസ് എന്ന് പറഞ്ഞാൽ thanks, മുച്ച ഗ്രാസിയാസ് എന്ന് പറഞ്ഞാൽ thank you. ഏ ഒത്തിരി നന്ദി. ഇതേ വരുന്നു. ഒത്തിരി ന- മൂന്ന് മൂന്ന്
ഇത് എത്ര രൂപയ്ക്ക്?
അഞ്ച് രൂപ. അഞ്ച് രൂപയ്ക്ക് തരത്തുള്ളൂ.
അഞ്ച് രൂപയാണോ?
ആണോ?
ആണോ? ഇതാണ് സിസ്റ്റർമാരുടെ ഇവിടുത്തെ വീ- അല്ലേ? നിങ്ങളുടെ വീട് ഇതല്ലേ?
ആ, ഇത് കപ്പേള കേട്ടോ. ഞങ്ങള് കപ്പേളയോട് ചേർന്നാ താമസം.
കപ്പളെന്ന് പറഞ്ഞാൽ മലയാളത്തിൽ തന്നെ സിസ്റ്ററെ?
കപ്പേള നമ്മുടെ ഒക്കെ നാട്ടിലൊരു കപ്പ ചെറിയ ചെറിയ കപ്പേളകളില്ലേ, അത്.
ആ ആ ആ
പക്ഷെ ഇവിടെ ആ കപ്പേള എന്ന് പറഞ്ഞ ഒരു ഇടവക പോലെ തന്നെയാ അത്.
ഓ ഹോ ഹോ നിങ്ങളുടെ വീടല്ലേ? ഏത് തന്നെ എഴുതി വെച്ചിരിക്കുന്നത്? കപ്പില സാൻ ജുവാൻ
കപ്പീജ സാൻ ഹുവാൻ ബൗത്തിസ്ത എൽ പുബ്ലിത്തോ.
എന്ന് പറഞ്ഞാ?
പുബ്ലിത്തോ എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ പേര്.
ആ ഹാ ഹാ
കപ്പീജ സാൻ ഹുവാൻ ബൗത്തിസ്ത എന്ന് പറഞ്ഞാൽ ഇതിന്റെ പട്രോൺ സ്നാപകയോഹന്നാൻ.
ഓ, ഇതന്നെ എഴുതി വെച്ചിരിക്കുന്നത് ബിൻബെൻ എന്ന് പറഞ്ഞാ സ്വാഗതം.
ബിയൻ വെനീദോസ്, സ്വാഗതം.
ആ, okay okay. B N Windows എന്നാ? ബി എൻ എന്നാ? ബി എൻ വിനീതോസ്. വിനി ഞാൻ ബി എൻ വിൻഡോസ്. വിണ്ടാലും വിണ്ടാലും എന്നൊരു ഡിഷുണ്ട്, ബി എൻ വിനോദോസ്. എൻ്റെ എയർപോർട്ടിലോട്ടുള്ള വണ്ടി വന്നു. അപ്പൊ സിസ്റ്റർമാരോടൊക്കെ ബൈ പറയാം. സിസ്റ്റർ ബൈ ബൈ. കയറുവാണേ, കയറുവാ കേട്ടോ.